ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇന്നലെ lucky സ്കൂളിലെ ജന്മാഷ്ടമി സെലിബ്രേഷന് പോകാൻ റെഡിയായതാണ് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ കളർ ഡ്രസ്സാട്ടോ ഇട്ടിട്ട് പോയത്. ഇതിപ്പം ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടിട്ട് ചെല്ലാനാട്ടോ പറഞ്ഞത്. ഇതിപ്പം ഇവിടെ മുണ്ടിരിപ്പുണ്ട്, പക്ഷേ ആൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ഏത് രീതിയിലാണ് വരുന്നതെന്ന് പറയാൻ വയ്യ കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വിട്ടത്. ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാട്ടോ ഇങ്ങനെ ഓരോന്ന് കാണിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ആൾ കരഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഇങ്ങനെ വിരലൊക്കെ കാണിച്ചിട്ട് പെട്ടെന്ന് ആളുടെ കരച്ചിലൊക്കെ അങ്ങ് മാറ്റും കേട്ടോ. എന്നിട്ട് ഫോട്ടോ എടുപ്പ് കഴിഞ്ഞിട്ടാണ് വീണ്ടും അടുത്ത കരയുന്നത്. പിന്നെ റെഡിയായി സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങിയേ. അപ്പോൾ ദാണ്ടേ ഒരു ചേച്ചി ഇരുന്ന് മീൻ വെട്ടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ഞങ്ങളുടെ വീടിനടുത്ത് ഇതുപോലെ മീൻ കൊണ്ടുവരുവേ. മിക്കുള്ളവരും രാവിലെ ഇവിടുന്ന് വാങ്ങിക്കും കേട്ടോ. ഇവിടെ ബംഗാളികളില്ലേ, ബംഗാളികളൊക്കെ ഒരുപാട് ഈ മീനാണ് കേട്ടോ കഴിക്കുന്നത്. ഞങ്ങളുടെ ചുറ്റിനുമൊക്കെ ഒരുപാട് ബംഗാളികളുണ്ട്. അപ്പോൾ കാലത്ത് ഇങ്ങനെ മീൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല കച്ചവടം കിട്ടും കേട്ടോ. ഞങ്ങൾ ഇവരുടെ നിന്ന് വലുതായിട്ട് വാങ്ങിക്കാറില്ല, ഞങ്ങളങ്ങ് മാർക്കറ്റിൽ പോയിട്ടാട്ടോ വാങ്ങിക്കുന്നത്. എന്നും ആ മാർക്കറ്റിലിരിക്കുന്ന ചേച്ചി അങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഇന്ന് വേറൊരു ചേച്ചിയാണേ വന്നത്. ഭയങ്കര വെയിലായേ, രാവിലെ മഴയുണ്ടായിരുന്നു. ആ തറയൊക്കെ കിടക്കുന്ന കണ്ടോ, ഇനിയിപ്പോൾ പൊള്ളുന്ന ചൂടായിരിക്കും. ഇതാണിപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് കേട്ടോ. ഇപ്പോൾ മിക്കുള്ള ദിവസവും വൈകിട്ട് നല്ല മഴയാണ്. താണ്ടേ ഒരു രാധ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങിയപ്പോൾ അയൽവക്കക്കാരൊക്കെ രാധയും കൃഷ്ണനും ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടെന്ന്. പിന്നെ താണ്ട ഒരു ഫോട്ടോ ഒക്കെ ഇങ്ങ് എടുത്ത് കേട്ടോ. lucky ഒരുക്കി വിടായിരുന്നു, പക്ഷേ എന്തോ അത് ഞാൻ ചെയ്തില്ല. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം എന്തായാലും lucky ഒരുക്കി വിടണം. കഴിഞ്ഞ വർഷം ആക്കി വിട്ടായിരുന്നു അവനെ കൃഷ്ണനായിട്ട്. ദാണ്ടേ എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ രാധയും കൃഷ്ണനും ഒക്കെ ആയിട്ട് ഒരുങ്ങി നിൽക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ, ഞാൻ വിചാരിച്ച് ഇതൊക്കെ കാണുമ്പോൾ ആൾ സ്കൂളിൽ പോകത്തില്ല, മിക്കവാറും കരയും അവന് കൃഷ്ണനാവണമെന്നും പറഞ്ഞിട്ട്. പക്ഷേ വലിയ കരച്ചിലൊന്നും ഇല്ലാണ്ട് സ്കൂളിൽ പോയേ. എൻ്റെ വീഡിയോ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കിതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ലക്കിയും വിട്ടിട്ട് പിന്നെ നേരെ കിച്ചണിലോട്ടാണേ വന്ന് കയറിയത്. ഇനിയിപ്പോൾ അവിടുത്തെ പണികളൊക്കെ ഒതുക്കിയിട്ട് ഹോസ്പിറ്റലിലൊന്ന് പോകണം. നന്ദയ്ക്കാണെങ്കിൽ ചെറിയൊരു ജലദോഷമൊക്കെ. അങ്ങനെ ഇനിയിപ്പോൾ അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് വിചാരിച്ചതാണേ. ഇനിയിപ്പോൾ lucky വന്നിട്ട് വേണം ഒന്നിച്ച് പോവാൻ. ഹോസ്പിറ്റലിൽ ഇന്ന് വലിയ ആളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നേ. ഉച്ച സമയത്തൊക്കെ ഇങ്ങനെയാണ്, മറ്റേ ഡോക്ടേഴ്സൊക്കെ കുറേ അങ്ങ് പോവും, പിന്നെ ഇതണക്ക് ആരും കാണത്തില്ല. പിന്നെ അടുത്ത ടൈം എനിക്കൊന്ന് 2 മണിയാണ്, അപ്പോഴേ ഇനിയിപ്പോൾ ആളുകളൊക്കെ വരത്തുള്ളൂ. അവരൊക്കെ തുണ്ടൊക്കെ എടുത്തിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ തിരക്കില്ലാതെ ഈ ഹോസ്പിറ്റലിൽ ഞാൻ ആദ്യമായിട്ടാണേ കാണുന്നത്. ഇനിയിപ്പോൾ ജന്മാഷ്ടമിയും കൂടെ ആയതുകൊണ്ടാണോന്നറിയില്ലേ ഇതുപോലെ തിരക്ക് കുറവ്. ഞങ്ങൾ ചെന്ന ഉടനെ തുണ്ടെടുത്തിട്ട് ഡോക്ടറിനെ കാണാൻ പറ്റി കേട്ടോ. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു.
ഈ hospital നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ദാണ്ടെ ആളുകളൊക്കെ കുറേശ്ശെ കുറേശ്ശെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. പിന്നെ നന്ദയും കാണിച്ച് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇനിയിപ്പം മരുന്നും ഗുളികയൊക്കെ വാങ്ങിക്കണം, അതിനങ്ങോട്ട് പോവുകയാണേ. അല്ലെങ്കിൽ നമ്മൾ വരുമ്പോഴേ ഇവിടൊക്കെ നിറഞ്ഞ ആളുകളാണ്. ഈ മരത്തിൻ്റെ ഈ ഭാഗങ്ങൾ കെട്ടിയിരിക്കത്തില്ലയോ, അവിടെ മൊത്തം ആളുകൾ ഇരിക്കുന്ന കാണാം. പക്ഷേ ഇന്ന് മൊത്തം കാലിയായി കിടക്കുന്നു. ഇല്ലെങ്കിൽ ക്യൂവും ഒക്കെയാണ് കേട്ടോ. പക്ഷേ താണ്ടെ മരുന്ന് വാങ്ങിക്കുന്നിടത്തും വലിയ തിരക്കൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ വരുന്ന സമയത്തെ ഈ ഗുളികേൻ്റെ മരുന്നിൻ്റെ കൗണ്ടറുകളൊക്കെ നിറഞ്ഞിട്ട് ഈ പുറത്ത് വന്ന് കിടക്കും ആളുകൾ കേട്ടോ. 7-8 കൗണ്ടറുകളുണ്ട്, പക്ഷേ എല്ലായിടത്തും ഇന്ന് ഇതേ തിരക്ക് തന്നെ. എന്തായാലും വേഗം ഞങ്ങൾക്ക് ഗുളികയും മരുന്നൊക്കെ വാങ്ങിക്കാൻ പറ്റിയായിരുന്നേ. ഇവിടെ സൈഡിലാന്നേലേ മറ്റേ തോടൻ കപ്പലണ്ടി വിൽക്കുന്ന കുറേ അമ്മച്ചിമാരും ഇരിപ്പുണ്ടായിരുന്നു. അവരൊന്നും ഇന്നില്ല. ദാണ്ട് ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. അവിടെ ഇല്ലാത്ത മരുന്ന് കുറച്ച് വേറെ പുറത്തുനിന്ന് വാങ്ങിക്കണമായിരുന്നേ. ഇതിപ്പം നാട്ടിലെ പോലെ തന്നെ കേട്ടോ, മരുന്നുകളൊന്നും വലുതായിട്ട് കാണത്തില്ല. അത്യാവശ്യം മരുന്നുകളൊക്കെ കാണും, ബാക്കി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വരും. നാട്ടിലും ഇതുപോലെ തന്നെയല്ലേ. ഇനിയിപ്പോൾ lucky ക്ക് തൊപ്പി വാങ്ങിക്കണേ. ഇനിയിപ്പോൾ നാളെ ഇട്ടിട്ട് പോകാനുള്ളതാണ് കേട്ടോ സംഭവം. മറ്റേ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ സെലിബ്രേഷനാണ് കേട്ടോ. അതിനുവേണ്ടി വൈറ്റ് കളർ തൊപ്പി വാങ്ങിക്കണമെന്ന് പറഞ്ഞ് അതിൻ്റെ ഫ്രണ്ടിൽ മറ്റേ ഫ്ലാഗിൻ്റെ ഡിസൈനൊക്കെ ഉള്ളത്. അങ്ങനെ lucky യുടെ അളവിനുള്ളതൊന്നും കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ ആദ്യം ചെന്ന ആ കടയിൽ കുറേ നേരം തിരഞ്ഞായിരുന്നേ. അപ്പം അതാണ്ട് ഈ തൊപ്പിക്കടയിനോട് ചേർന്നിട്ടേ ഇവിടെ ഇങ്ങനെ ഒരു ചേട്ടൻ ഇരുന്ന് ഇതൊക്കെ വിൽക്കുന്നേ. പിന്നെ നേരത്തെ വിചാരിച്ചത് ഇങ്ങനെ ഒരു കുടം വാങ്ങിക്കണമെന്ന്, വിളക്കിൻ്റെ മുന്നിൽ വെക്കാനേ. കുറേയൊക്കെ തിരഞ്ഞു നോക്കി, അതിലൊക്കെ ചളുക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തിരഞ്ഞ് തിരഞ്ഞ് അവസാനം ഇത് കിട്ടി. ഇത് നല്ല രസമുണ്ടേ. ഞങ്ങളുടെ വീട്ടിലിരിക്കുന്നത് മാറ്റണമെന്ന് കുറേ ദിവസം കൊണ്ട് വിചാരിക്കുകയായിരുന്നു. ഈ ചേട്ടനെ ഞങ്ങൾ ഇന്നാട്ടോ ഇവിടെ കാണുന്നത്, ഇല്ലെങ്കിൽ നേരത്തെ വന്ന് വാങ്ങിച്ചനെ. ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ ഈ പുള്ളീൻ്റെ കയ്യിൽ. മറ്റേ വീട്ടിൻ്റെ മുന്നിലൊക്കെ തൂക്കുന്ന മറ്റേ സൂര്യൻ്റെ തലയൊക്കെ ഇല്ലേ, അതൊക്കെയുണ്ട്. മറ്റേ ബ്രാസാന്ന് തോന്നുന്നു കേട്ടോ സാധനം. എന്തായാലും ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ തൊപ്പിക്കടയും. ഞങ്ങൾ ഓൾറെഡി തൊപ്പി വാങ്ങിക്കാനാണ് ഇറങ്ങിയത്. lucky യുടെ പരുവത്തിനുള്ള ഒന്നുമില്ല കേട്ടോ. പുള്ളി ഒരുപാട് തിരഞ്ഞായിരുന്നു, ആ കടയ്ക്കുള്ളിലെല്ലാം തിരഞ്ഞ്. പക്ഷേ വെള്ളത്തൊപ്പി വാങ്ങിക്കാതെ പോവാനും നിവർത്തിയില്ല. ഇനിയിപ്പോൾ അടുത്തൊന്നും ഇതുപോലെ കടകളൊന്നുമില്ല കേട്ടോ ഇതുപോലെ തൊപ്പീൻ്റെ. ഇത് ഓൾറെഡി വലുത്, ഇതിപ്പോൾ ഏട്ടന് പരുവമാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഒരെണ്ണം എടുക്കുകയാണ്. നോക്കിയപ്പോൾ അതിൻ്റെ സൈഡിൽ മൊത്തം അഴുക്ക്. ഈ വെള്ള തൊപ്പിയും കൂടെ ആയതുകൊണ്ട് ആരെങ്കിലുമൊക്കെ കൈ പിടിക്കുമ്പോഴേ പെട്ടെന്ന് അഴുക്കാവും. കംപ്ലീറ്റ് തൊപ്പിയിലും അഴുക്ക് തന്നെയാണേ. അങ്ങനെ ഓരോ തൊപ്പിയെടുത്ത് ഏട്ടൻ നോക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ വീടിനടുത്തുള്ള കടയിലേ ഇതുപോലെ വെള്ളത്തൊപ്പി ഇല്ലായിരുന്നു കേട്ടോ. പോയി അന്വേഷിച്ച് ഇനിയിപ്പോൾ ഇന്ന് വൈകിട്ടും കൂടെ ഒന്ന് പോകണം. അവർ പറഞ്ഞ ചിലപ്പോൾ ഇന്ന് വൈകിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ എന്തായാലും ഒരെണ്ണം വാങ്ങിക്കുക. ഇനിയിപ്പോൾ ആ കടയിൽ വന്നില്ലെങ്കിലേ lucky ക്ക് നാളെ വെച്ചിട്ട് പോകണ്ടേ. അതുകൊണ്ട് ഒരു വലുത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ മറ്റേ പറഞ്ഞ ഡിസൈനൊന്നുമില്ല. എന്തായാലും ഒരെണ്ണം വാങ്ങിച്ച്.
നോക്ക്, വലിയ തൊപ്പി തന്നെ കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.